എന്തു പറയാനാ, വിധിയാണെന്ന് പറയാൻ പറ്റുമോ? ഈ പിള്ളേർ ഒന്നും നോക്കാതെ ഇറങ്ങി ചാടി വരുന്നതേ. പ്രായത്തിൻ്റെ എടുത്തുചാട്ടാന്ന് എനിക്ക് പറയാം. പക്ഷേ ഈ പ്രേമിക്കുന്ന ചെറുക്കനെയൊക്കെ ഒന്ന് നോക്കിക്കൂടെ? അവൻ്റെ സ്വഭാവം നല്ലതുപോലെ ആ പെണ്ണിനെ അറിയാത്തതുകൊണ്ടല്ലേ അവളവിടെ വീട്ടുകാരൊക്കെ ഉപേക്ഷിച്ച് ആ സ്റ്റേഷനിൽ വെച്ചിട്ട്. അപ്പോഴും ഞാൻ അവളെ വെച്ച് പറഞ്ഞ്, മോളെ നീ ഒന്നും കൂടെ ആലോചിക്ക്, നീ ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. എവിടെ പറയാ, പ്രേമം തലയ്ക്ക് മൂത്ത് പിടിച്ചാൽ പിന്നെ ഉമ്മാന്നുണ്ടോ പാപ്പാന്നുണ്ടോ സഹോദരങ്ങളുണ്ടോ? അവരെല്ലാവരും വെറുപ്പിച്ചിട്ടാണ് ഇവൻ്റെ ഒപ്പം കയറി വന്നത്. ഇവൻ്റെ ജീവിതശൈലിയൊക്കെ കാണുമ്പോൾ ഈ പെണ്ണിന് എന്താ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പടച്ചോന് മാത്രം അറിയാം. അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ തന്നെ അവനിക്കറിയില്ല. അപ്പോഴെപ്പോഴും ഒരു പെണ്ണിനെ കൊണ്ട് വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊന്നും എനിക്കൊരു പിടിയില്ല. അവനിക്ക് തന്നെ ചിലവ് കൊടുക്കുന്നത് ഞാനാ. അവൻ്റെ പത്ത് രൂപ മേടിച്ച് നമുക്ക് വെള്ളം കുടിച്ച് മരിക്കാവുന്നൊന്നും ഓർക്കണ്ട. ഇപ്പോഴാ പെണ്ണിൻ്റെ കാര്യം കൂടെ നോക്കാനായിട്ട് എനിക്കെല്ലാം കൂടെ ഓർത്തിട്ടുണ്ടല്ലോ, തലയ്ക്ക് ഭ്രാന്ത് എടുക്കുന്നു എനിക്ക്. ഓ ആ പോട്ടെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഇപ്പോഴത്തെ പിള്ളേരുടെ സ്വഭാവമൊക്കെ ഇതൊക്കെ തന്നെ. ആണും കണക്കാണ് പെണ്ണും കണക്കാണ്. ആണുണ്ടായി പറയും പെണ്ണ് മതിയായിരുന്നു, പെണ്ണുണ്ടായി പറയും പെൺ ആണ് മതിയായിരുന്നു എന്നുള്ള കാലമാണ്. ഇപ്പം രണ്ടിനെയും ഒരേപോലെ സൂക്ഷിക്കേണ്ട സമയമാണ്. ആ ഇനിയിപ്പോൾ ഇതിങ്ങനെയൊക്കെ ആയി തീർന്നില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? വിധിയാണെന്ന് ഓർത്ത് സമാധാനിക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? സമാധാനം, ഞാൻ എന്ത് സമാധാനത്തിലവിടെ ഇരിക്കേണ്ടത്? അവൻ്റെ വാപ്പാടെ കുറേ ഗോഷ്ടിയും കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ മരിച്ച് ജീവിച്ചിരിക്കുക. ഇനി ഇവൻ്റെത്, ഇനി ഈ പെങ്കൊച്ചിൻ്റെ കണ്ണീരൂടെ കാണാനുള്ള താങ്ങൊന്നും എനിക്കില്ല. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എല്ലാം വിധി പോലെ വരട്ടെ. ആ നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. ഇതിൻ്റെ അതിൻ്റെ അപ്പുറമല്ലേ ആ പെണ്ണിൻ്റെ വീട്ടുകാർ കിടന്ന് വിഷമിപ്പിക്കുന്നത്. അവരും പോറ്റി വളർത്തിയ ഒരു പെങ്കൊച്ചല്ലേ എല്ലാവരും ധിക്കരിച്ച് നിൻ്റെ മോൻ്റെ കൂടെ ഇറങ്ങി വന്നത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നീ വിഷമിക്കണ്ട. അതേ, നിങ്ങളുടെ ഉമ്മ പറഞ്ഞിട്ട് എനിക്ക് വിഷമമാകുന്നുണ്ട്. ഒരുപാട് കുത്തുവാക്കുകളൊക്കെ ഞാൻ കേൾക്കുക. അല്ല, നീ ജോലിക്കും വേലയ്ക്കൊന്നും പോകത്തില്ലേ? നിൻ്റെ ഉമ്മയാണോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്?
അതെ, ഉമ്മ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞോണ്ട് എന്നോട് ഈ ഉമ്മാണ് കുറ്റം പറഞ്ഞിട്ടുള്ള അരുത്. കാരണമേ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന ഉമ്മ ഞാനല്ല. അതുകൊണ്ട് ഉമ്മ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് എന്നോടത്ത് പറയാൻ വരണ്ട. ഞാനത് ചോദിക്കാനും പോകുന്നില്ല, പറയാനും പോകുന്നില്ല. എനിക്ക് നൂറുകൂട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. നിനക്ക് പറ്റുമെങ്കിൽ നീ ഇവിടെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ നിന്റെ വീട്ടിൽ പൊക്കോ. ഞാൻ പറഞ്ഞില്ലല്ലോ നീ എന്റെ കൂടെ വരാനായിട്ട്.
അല്ല, നീ ഇതെന്തോ ഈ പറയുന്നത്? എന്നോട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ നീ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം എന്തൊരു മനമാറ്റമൊക്കെ?
ആ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ, അല്ലാതെ എനിക്ക് വേറൊന്നും പറയാൻ അറിയത്തില്ല. ആ പിന്നെ നിന്റെ കയ്യിൽ കാശ് വല്ലതും ഉണ്ടോ? എൻ്റെ എല്ലാം എനിക്കൊന്നുമില്ല. എനിക്ക് പുറത്തു പോയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, ഉണ്ടെങ്കിൽ താ.
എൻ്റെ കയ്യിലോ? എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ എവിടെ നിന്ന് വരാനാ?
ഞാൻ വന്നതൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടെ? ഞാൻ പൈസയും കൊണ്ടൊക്കെയാണോ ഞാൻ വന്നത്?
ഓ നാശം, ഇതിനെ കൊണ്ടൊക്കെ ഒരു പ്രയോജനമില്ലാത്തതാണല്ലോ വന്നത്.
ഇനി എന്തൊക്കെ കേൾക്കണം, ഇനി എന്തൊക്കെ കാണണം ഈ വീട്ടിനകത്ത്. അതെ, ഇന്നെനിക്ക് തൊഴിലുറപ്പിന് പോകണം. പിന്നെ വീട്ടിലെ ജോലികളെല്ലാം നോക്കിക്കോണം. പുറത്തെ ജോലിയും വീട്ടിലെ ജോലിയൊന്നും ചെയ്യാനുള്ള ആവതൊന്നുമില്ല. നേരത്തെ ആണെങ്കിൽ പിന്നെ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. അവനാണെങ്കിൽ വന്നാൽ വന്ന് പോയാൽ പോയി. അതാണ് ഇപ്പോഴും അതിന് മാറ്റമൊന്നുമില്ല. നിനക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കി തിന്നണമെങ്കിൽ നീ കയറി വല്ലതും ചെയ്യുക. നിനക്കെല്ലാം വെച്ചുണ്ടാക്കി വെച്ചിട്ട് പോകാനുള്ള സമയമൊന്നുമില്ല. ഞാനുള്ളപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. വലിയ വെപ്പും കൂടിയൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ജോലികളെല്ലാം ചെയ്തോണം. ഇനിയിപ്പോൾ രണ്ടുപേരുടെ ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണമല്ലോ. എൻ്റെ വിധി, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അടുക്കള കയറി എന്താണെന്ന് വെച്ചാൽ ചെയ്തു വെക്കും. ഇനിയിപ്പോൾ വീട്ടിലൊരാളുണ്ടല്ലോ ചെയ്യാനൊക്കെ. എനിക്കതിനും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് അടുക്കളപ്പണിയൊന്നും എനിക്കറിയില്ല. വീട്ടിൽ ഉമ്മ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പഠിക്കാനൊക്കെ പോകുന്നതല്ലായിരുന്നോ? അപ്പോൾ അതുകൊണ്ട് എനിക്കതൊന്നും അത്ര വശമില്ല. കൊള്ളാം, പഠിക്കാൻ. നീ പഠിക്കാനല്ലല്ലോ പോയത്. നിൻ്റെ വീട്ടുകാർ പഠിക്കാൻ വിട്ടപ്പോൾ നീ പ്രേമിക്കാൻ പോയി. എന്നിട്ടിപ്പോൾ പഠിക്കാനറിയാം, പഠിച്ചോ പഠിത്തവും കിട്ടിയില്ല. ഞാൻ നിന്നെ കുറ്റം പറയത്തുള്ളൂ. അവൻ എൻ്റെ മോനൊക്കെ തന്നെ. അവനെ എനിക്ക് ഒരു പ്രതീക്ഷയുമില്ല. അവൻ്റെ വാപ്പ കാണും ഒരുപാട് ദുഃഖിച്ചതാണ്. അവനിക്കും അങ്ങനത്തെയൊക്കെ സ്വഭാവമൊക്കെ തന്നെ. ഒരു പെണ്ണും കൂടെ വന്ന് കയറുമ്പോൾ ആ പെണ്ണിൻ്റെ കണ്ണിലൂടെ കാണാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ അന്ന് മുതൽ നിന്നെ ഞാൻ വിലക്കുന്നത്. ഇപ്പോഴും സമയം വൈകിട്ടില്ല മോളെ. നിനക്ക് നിൻ്റെ ജീവിതത്തിലേക്ക് പോകണമെങ്കിൽ നിൻ്റെ വീട്ടിൽ പോവാം. ഇവിടെ ഒരു നരക ജീവിതം തന്നെ ആയിരിക്കും. ഞാൻ പറയാതെ തന്നെ എനിക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലായി എന്നാണ് എൻ്റെ വിചാരം. അവൻ്റെ ഇപ്പം അവനിക്ക് എന്താ നിന്നോടുള്ള സ്നേഹം? ഒരു സ്നേഹവും ഇല്ല. നീ ഇവിടെ ഉണ്ടോ ഇല്ലയോ ഒന്നുപോലൊരു ബോധം പോലും ഇല്ലാതെ നടക്കുന്നത്. അവൻ ജോലിക്കും വേലയ്ക്കും പോകുന്നുള്ള ചിന്താഗതി നീ മാറ്റിയാലും ഞാൻ മരിക്കുന്നവരെ ഇനി അവനെ നോക്കേണ്ടി വരും. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? അവൻ്റെ സ്വഭാവ ദൂഷണങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നതാണ്. രണ്ട് മൂന്ന് പോലീസ് കേസ് എല്ലാം ഉണ്ട്. എന്നിട്ട് നീ നിൻ്റെ വീട്ടുകാർ ധിക്കരിച്ച് ഇവിടെ വന്നത് എന്തർത്ഥത്തിൽ? എന്നെ കണ്ടോണ്ടാണോ? നിൻ്റെ വീട്ടിൽ വേണേൽ ഞാനും കൂടെ വരാം. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. അവർ നിന്നെ സ്വീകരിക്കും. ഒരു തെറ്റ് ആർക്കും പറ്റാന്നേ ഉള്ളൂ. പ്രായത്തിൻ്റെ എടുത്തുചാട്ടമാണ്. അതിലിപ്പോഴത്തെ പെൺപിള്ളേർക്കാണെങ്കിൽ ഒരു ബോധമില്ലാത്ത രീതിയാണ്. പണ്ടത്തെ കാലമൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് സൂക്ഷിക്കേണ്ട സമയമാണ്. ഓരോന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. എനിക്ക് എൻ്റെ മോനെ ഒരു പ്രതീക്ഷയുമില്ല. എനിക്കവന് വിശ്വാസവും ഇല്ല. അതുകൂടെ ഞാൻ നിന്നോട് സ്നേഹത്തോടെ ഞാൻ പറയാം, ഞാൻ കൊണ്ടാക്കാം നിൻ്റെ വീട്ടിൽ. പറഞ്ഞാൽ മനസ്സിലാകാത്ത മനുഷ്യന്മാരൊന്നും അല്ലല്ലോ നിൻ്റെ വീട്ടുകാർ. ഞാൻ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. നീ ഇവിടെ വന്നപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ പറഞ്ഞു, നിങ്ങൾ രണ്ടും രണ്ടിടത്ത് താമസിച്ചാൽ മതി എന്ന് പറയേണ്ട കാര്യം അതുകൊണ്ടാണ്.
എനിക്കറിയാം ഇതൊരു നടക്ക് പോയില്ലെന്ന്. ഇപ്പം ഞാൻ വേലയ്ക്ക് പോയാലേ ഈ വീട്ടിലെ തീ പോയുള്ളൂ. അവൻ്റെ കാര്യം പ്രതീക്ഷിക്കണ്ട. എന്താന്ന് വെച്ചാൽ നീ തീരുമാനിക്ക്. പോകാനാണെങ്കിൽ ഇതാ ഇന്ന് നിന്നെ കൊണ്ടാക്കാം. പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്കൊക്കെ പറഞ്ഞിട്ടില്ല എന്താ കാര്യം. ഇനി എപ്പോഴെങ്കിലും പഠിക്കുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. ഇനി ഇതിൽ കൂടുതൽ എനിക്കിനി അവളെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള പ്രാപ്തി എനിക്കില്ല. എന്തെങ്കിലും ചെയ്യട്ടെ. ഉമ്മ, എനിക്കെൻ്റെ വീട്ടിൽ പോകണം. പക്ഷേ ഞാൻ എങ്ങനെ വീട്ടിൽ തിരിച്ച് കയറുക? അവരെ ഒരുപാട് ഞാൻ വിഷമിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ സ്വപ്നം കണ്ടതുപോലത്തെ ഒരു ജീവിതമല്ല. ഉമ്മ പറഞ്ഞതൊക്കെയെല്ലാം എനിക്ക് മനസ്സിലായി. എൻ്റെ വീട്ടുകാരെ തള്ളിപ്പറഞ്ഞതൊക്കെ ഞാൻ ഉമ്മയുടെ മോനിക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ വീട്ടുകാരുടെ ഒരു വട്ടമെങ്കിലും ഞാനൊരു വാക്ക് അനുസരിച്ചെന്ന് എനിക്ക് ഈ അവസ്ഥ എനിക്ക് വരില്ലായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെ വീട്ടിൽ തിരിച്ച് കയറുകയെന്ന് എനിക്കറിയില്ല. അവരെന്നെ സ്വീകരിക്കുമെന്ന് പോലും എനിക്ക് ഉറപ്പില്ല. എനിക്ക് അവൻ്റെ വേറൊരു മുഖമാണ് ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പരിചയമുള്ളവനെ പോലെയല്ല ഇപ്പോൾ. എനിക്ക് മതിയായി. എന്നെപ്പോലെ എത്രയോ പെൺപിള്ളേർക്ക് ഇങ്ങനെയൊക്കെ പറ്റുന്നത്. പക്ഷെ കണ്ടാൽ പോലും കേട്ടാൽ പോലും പഠിക്കില്ല. അതാണ് ഈ ലോകം. ഞാൻ എങ്ങനെ ഞാൻ വീട്ടിൽ കയറി ചെല്ലുക? എനിക്കവരെ ഫേസ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ് എനിക്ക്. അതൊന്നും സാരമില്ല മോളെ. നിൻ്റെ വീട്ടുകാർക്ക് വേദനയുണ്ട്. കാരണം നീ ആ സ്റ്റേഷനിൽ വെച്ച് നീ പറഞ്ഞതൊക്കെ എനിക്ക് തന്നെ സഹിക്കാൻ പറ്റിയില്ല. ഇന്നലെ കണ്ട എനിക്ക് വേണ്ടിയിട്ട് നീ നിൻ്റെ വീട്ടുകാരെ തള്ളി പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നിൻ്റെ വീട്ടുകാരുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അതൊന്നും സാരമില്ല. എന്തായാലും ഞാൻ കൂടെ വരുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം അവളെ. കാരണം എൻ്റെ മോളെ പറ്റിയല്ലേ ഞാൻ പറയുന്നത്. എനിക്കറിയാം അവനെ നല്ലോണം. ഞാൻ നോക്കിയിട്ട് അവൻ്റെ പാപ്പയെപ്പോലെ വരാറ്. ഒരുപാട് ഞാൻ നരകിച്ചാണ് ഞാൻ ജീവിച്ചത്. ഇപ്പോഴാ മോനെയും കൊണ്ട് എനിക്കൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ല. ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന്. അതുകൊണ്ട് മോള് വിഷമിക്കണ്ട. നിന്റെ വീട്ടുകാരെന്തെങ്കിലും പറഞ്ഞാലൊക്കെ സഹിക്കാനേ ഉള്ളൂ. അത് കുറച്ച് നേരത്തെ കാര്യമേ ഉള്ളൂ. പക്ഷെ ഇതോ ഇത് നീ ജീവിതകാലം മുഴുവനും എന്തും ചേർത്ത് നീ അനുഭവിക്കേണ്ടി വരും. ഞാൻ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ നീ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. വന്നപ്പോൾ മുതലേ ഞാൻ നിന്നോട് പറഞ്ഞതൊക്കെ തന്നെ. ഇപ്പം നിനക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് നീ പേടിക്കണ്ട. നീ നിന്റെ ജീവിതം നീ രക്ഷപ്പെടുത്താൻ നോക്ക്. എന്നിട്ട് നിന്റെ വീട്ടുകാർ പറയുന്ന ഏതെങ്കിലും പയ്യനെ കെട്ടി നീ സുഖമായിട്ട് ജീവിക്കാൻ നോക്ക് മോളെ. അല്ലാതെ ഇവിടെ നിന്നിട്ട് എനിക്കൊരു സന്തോഷം കിട്ടുമെന്നൊന്നും എനിക്ക് യാതൊരു ഉറപ്പും എനിക്ക് തരാൻ പറ്റത്തില്ല. ചിലപ്പോൾ എനിക്ക് നിനക്ക് ചോറും ഒക്കെ എനിക്ക് തരാൻ പറ്റും. പക്ഷെ ബാക്കി കാര്യങ്ങളൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്.